ഇവിടെ ഇരുത്തി കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്.
ഞാൻ ഇവിടെ തന്നെ നിന്നപ്പോ തന്നെ രണ്ടുപേരും ഇപ്പൊ വന്നിട്ട് പോയി.
രണ്ടുപേരും വന്നിട്ട് പോയി. ഇപ്പോൾ ഒരു
ചിക്കൻ ബിരിയാണി അല്ലേ?
ചിക്കൻ ബിരിയാണി, വെളിച്ചെണ്ണ റൈസ്,
ദം ബിരിയാണി അല്ലേ?
ദം ബിരിയാണി.
ഏകദേശം തീരാറായല്ലേ?
തീരാറായി.
ഇപ്പൊ എത്ര മണിക്ക് വന്നേക്കാ ഇപ്പൊ ഇവിടെ?
11 മണി, 11:15, 11 മണി,
ഇപ്പൊ എത്ര മണി വരെ ഇരിക്കും മാക്സിമം?
1:45, 2 മണി.
അതിനുള്ളിൽ തീരുമല്ലേ?
ആ, 50 എണ്ണം 60 എണ്ണം.
നല്ല സ്മെല്ല് വരുന്നുണ്ട് തുറന്നപ്പോ തന്നെ.
ആ, ചോറിന് അത് നല്ല വെളിച്ചെണ്ണയാണ്, കംപ്ലീറ്റ് വെളിച്ചെണ്ണ ചെയ്യുന്നത്. നല്ല അടിപൊളി ബിരിയാണിയാണ് ചെയ്യുന്നത്. രണ്ടുപേർക്ക് ലാഭിച്ച് കഴിക്കാം.
അല്ല, അപ്പൊ ഇക്ക പാചക പരിപാടി അല്ലായിരുന്നോ?
ആ, അതിലേക്ക് വന്നിരിക്കുക.
അപ്പൊ അതീന്ന് ബിരിയാണി കച്ചവടത്തിലോട്ട് ഇറങ്ങിയോ?
അപ്പോൾ അത് കാരണം ഇപ്പോൾ മുട്ടിനൊന്നും വയ്യാത്ത കാരണം ഇപ്പോൾ ഇത് ഇപ്പോൾ ഫീൽഡായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഓർഡറുണ്ട്, ഓർഡറൊക്കെ ചെയ്ത് കൊടുക്കും. അത് വെളിച്ചെണ്ണയാണ്, രണ്ടുപേർക്ക് ലാവിഷായിട്ട് കഴിക്കാൻ പറ്റിയ റൈസാണ്. നല്ല വില കൂടിയ റൈസുമാണ്. ഇതുണ്ട്.
എനിക്ക് ഈ പാചകം വിട്ടിട്ട് ബിരിയാണി കച്ചവടത്തിൽ ഇറങ്ങിയ എന്താ?
ഇപ്പോൾ ഈ കാറ്ററിങ്ങിൻ്റെ വർക്കൊക്കെ വന്ന കാരണം വർക്ക് നമുക്ക് കുറവ്, പുറം പണി ഇപ്പം മടുപ്പ്. അത് കാരണം ഇപ്പം വെച്ചാൽ ഒരു 10 കിലോ വെച്ചിട്ട് ഇതേമാതിരി റോഡിൽ ഇങ്ങനെ ഇരുന്ന് വിൽക്കാന്നുള്ള കളക്ഷനാണ്. ഇരുത്തി കൊടുക്കാൻ സ്ഥലമില്ല, ഇരുത്തി കൊടുക്കാൻ പറ്റത്തില്ല.
ഏ ആ, പാഴ്സലാക്കി കൊടുക്കും.
അത് കാരണം പാർസലായിട്ട് കൊടുത്തു വിടും. ഒരു പാർസൽ 100 രൂപ, 100 രൂപ, 100 രൂപ പീസാണ്.
ഏ ആ,
ചിക്കൻ വെളിച്ചെണ്ണ ഫ്രൈ ചെയ്യും. എല്ലാം വെളിച്ചെണ്ണയുടെ പരിപാടിയാണ്. ഡാൽഡ ഓയിൽ ഒന്നുമില്ല, എല്ലാം വെളിച്ചെണ്ണയുടെ പരിപാടിയാണ്. രണ്ടു പേർക്ക് ലാഭിച്ച് കഴിക്കാൻ പറ്റിയ റൈസും
അല്ല, അപ്പൊ ഇക്കനെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്ന കാറ്ററിംഗ് വർക്ക് എല്ലാം ചെയ്ത് കൊടുക്കുമല്ലേ?
പിന്നെ എല്ലാം ബാദിഷാ കാറ്ററിംഗ് സർവീസ് എന്ന് പറഞ്ഞ പിന്നെ ആ ബോർഡിലുണ്ട് എന്റെ നമ്പർ
അല്ല, ഇപ്പൊ വീട്ടില് കാറ്ററിംഗിന്റെ ഈ സെറ്റപ്പ് ഒക്കെ ഉണ്ടോ? അപ്പൊ
എല്ലാം ഉണ്ട്. എല്ലാം പിന്നെ കിച്ചനും പാത്രങ്ങളും.
അപ്പൊ എത്ര ദിവസമായി കാറ്ററിംഗും ഇതൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ട്,
ഇതൊക്കെ ഇപ്പോൾ 32 33 വർഷമായി ഈ പാചകത്തിനൊക്കെ ഇറങ്ങി.
ഈ ഒരു പാചക ഫീൽഡിൽ ഇറങ്ങിയിട്ട്?
ഇപ്പം നമുക്ക് ഒരു 2-3 വർഷത്തിന് മുമ്പേ നല്ല പണിയാണ്. ഒരാഴ്ചയിൽ 2-3 വർക്കൊക്കെ കിട്ടും. എനിക്ക് കോട്ടയം, ചങ്ങനാശ്ശേരി, പാല അവിടങ്ങളിലൊക്കെയാണ് വർക്ക് കൂടുതൽ. ക്രിസ്ത്യാനികളുടെ വർക്കാണ് കൂടുതൽ. ഞാൻ സക്കരാ ബസാറുകാരനാണ്. ഇവിടങ്ങളിലെ വർക്കൊന്നും എനിക്ക് കുറവാണ്, ഞാൻ പിടിക്കത്തില്ല. അത് നമുക്ക് കൈ നിറയെ കാശ് കിട്ടണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ബുദ്ധിമുട്ടുന്നതിന് കാശ് കിട്ടണമെന്നുണ്ടെങ്കിൽ കിഴക്കൻ പണി ചെയ്യണം. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കൈ പൊള്ളുന്ന രീതിയിൽ നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ കിഴക്കെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ചിക്കൻ അല്ലെങ്കിൽ മട്ടൻ, അതാണ് അവിടെ ചെയ്യുന്നത്. ആവശ്യമായിട്ട് കാശും തരും, നല്ല ഭക്ഷണവും നമ്മൾ കൊടുക്കും. അത് കാരണം നമുക്കവിടെ ഗോൾഡൻ ബേക്കറി എന്ന് പറഞ്ഞൊരു ബേക്കറി ഉണ്ട്. അവിടെ കുറച്ച് നാൾ അവിടെ നിന്ന് ഞാൻ 2 വർഷത്തോളം അവിടെ നിന്ന്. അങ്ങനെ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഈ കാലിനൊക്കെ മുട്ടുവേദനയൊക്കെ ആയത് കാരണം ഇപ്പം പുറം പണിയൊന്നും പോകുന്നില്ല. പിന്നെ ഈ ഓർഡർ, ചെറിയ ചെറിയ ഓർഡറൊക്കെ വരും, അത് ചെയ്ത് കൊടുക്കും. പിന്നെ ഇതേമാതിരി ഒരു 10 കിലോ കൊണ്ടുവന്ന് 10-100 എണ്ണം കൊടുക്കുന്ന രീതിയിലുള്ള പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വന്നാലും നമ്മൾ പുറമത്തെ ഓർഡറൊക്കെ വരികയാണെങ്കിൽ പോയി ചെയ്ത് കൊടുക്കും.
നമ്മൾ കൊടുക്കുന്ന പൈസക്ക് അത്യാവശ്യം മുതലായിട്ടുള്ള രീതിയിലാണ് ഇക്ക തരുന്നത്. ഇക്ക വീടിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ അത്യാവശ്യം രണ്ട് പേർക്ക് മസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ബിരിയാണി ലവറാണെങ്കിൽ നേരെ വെള്ളക്കിണറിൽ വെച്ചിട്ടോ ഇക്കടിക്കുന്ന ഒരു ബിരിയാണി മേടിച്ചു. അത് ഇക്കയ്ക്കൊരു വലിയ സഹായമാവും. ബാക്കിയൊക്കെ കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും. പുള്ളി തുറന്ന് പറയാഞ്ഞതാണ്. പുള്ളിക്ക് വാടകയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ബിരിയാണി മേടിച്ച ഒരു ഓർഡർ കൊടുത്താൽ അത്ര ഉപകാരമായിരിക്കും ഇക്കയ്ക്ക്.
കഴിക്കാൻ ഇല്ല.
ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഇല്ല.
കടയായിരുന്നെങ്കിൽ ഇപ്പം കട നിറയെ ആൾ കാണും.
ഇവിടെ തീർന്നു പോകേണ്ട നേരമായി. ഇപ്പൊ തന്നെ ഞാൻ നിന്നപ്പോ തന്നെ രണ്ടുപേര് വന്നിട്ട് പോയി.
നേരെ പിന്നെ വന്നിട്ട് പോയി. കടയായിരുന്നെങ്കിൽ ഇപ്പം ഇതിൻ്റെ ഡബിള് തീരും. വെള്ളക്കിണർ ജംഗ്ഷനിൽ തെക്ക് വശം.
അപ്പോൾ വെള്ളക്കിണർ ജംഗ്ഷൻ്റെ നേരെ തെക്ക് വശമാണ് ഇക്ക ബിരിയാണി കച്ചവടമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ റൂട്ടിൽ പോകുന്നവരെല്ലാം ഇക്കയുടെ ഒരു ബിരിയാണി മേടിച്ച് കഴിച്ച് നോക്കുക.